നമ്മളിതൊരു പഴയ വീട്, ഏകദേശം 25 വർഷത്തോളം പഴക്കമുള്ള ആസ്ബറ്റോസ് ഷീറ്റ് ഇട്ട് മേഞ്ഞ ഒരു വീടാണ്. നമ്മൾ അതിൻ്റെ ഷീറ്റൊക്കെ മാറ്റി പുതിയ ഷീറ്റ് ഇടാനായിട്ട് പോവുകയാണ്. പഴയ ആസ്ബറ്റോസ് ഷീറ്റ് പഴക്കം കൊണ്ട് പൊട്ടിപ്പോയ ഭാഗത്തൊക്കെ ഇരുമ്പ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. 20 അടി നീളത്തിലുള്ള ഒറ്റ ഷീറ്റാണ് നമ്മൾ. അതുകൂടാണ്ട് തന്നെ ഇതിൻ്റെ ഷെയ്ഡൊക്കെ നനഞ്ഞ് വെള്ളമൊക്കെ ചാടുന്നുണ്ട്. അതൊക്കെയാണ് മൂടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടുക്കള ഭാഗത്തെ ഷീറ്റാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ അതുകൂടാതെ മെയിനായിട്ടുള്ള വീടിൻ്റെ ഹാളും മുറികളുടെയും ടോപ്പാണ് നമ്മളിത് കാണിക്കുന്നത്. അതിൻ്റെ ഷെയ്ഡ് നനയുമായിട്ട് നമ്മൾ വേറെ ഷീറ്റ് വെച്ചിട്ട് അത് കാറ്റ് പൊക്കിക്കൊണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓടും കല്ലും ഒക്കെ എടുത്ത് വെച്ചിരിക്കാൻ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറേ ഭാഗം നമ്മൾ ആ ഷീറ്റ് പൊളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കാണുന്നത് സീലിംഗ് ആണിത്. ഇതാണ് ഇതിൻ്റെ ഉൾവശം സീലിംഗ്. അത് പണ്ടത് നമ്മളിത് തടിക്കഷ്ണം കൊണ്ടാണ്, തടി കൊണ്ടാണ് വെച്ചിരുന്നത്. അത് മാറ്റിയിട്ടാണ് നമ്മൾ അതിന് പകരമായിട്ട് നമ്മൾ GAയുടെ സ്ക്വയർ പൈപ്പാണ് നമ്മളതിന് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പഴയ ആസ്ബറ്റോസ് ഷീറ്റ് കണ്ടോ, ഇത് 10 അടിയിലേക്ക് അതൊക്കെ ചവിട്ടി തന്നെത്താനൊക്കെ ആയിട്ട് പൊട്ടി ഒക്കെയാണ് ഇതിൻ്റെ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പൊട്ടിയ ഭാഗങ്ങളൊക്കെയാണ് നമ്മളിത് പൊളിച്ച് ഓരോന്നോരോന്നായിട്ട് നമ്മൾ താഴെ ഇറക്കാൻ വേണ്ടി തുടങ്ങുവാണ്. മറ്റുള്ള കാര്യങ്ങൾക്ക് ഷെഡ് ഉണ്ടാക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് അത് ബാക്കിയുള്ളതും കൂടെ പൊട്ടിച്ച് കളയാണ്ടിരിക്കാനായിട്ട് നമ്മളത് ഭദ്രമായിട്ട് തന്നെ ഇറക്കി വെക്കുവാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സീൽ ചെയ്തിരിക്കും. അപ്പോൾ കാണുന്ന ഭാഗത്ത് സീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടാണ്ട് തന്നെ ഇതിനെ നമ്മൾ മാറ്റി വെക്കുവാണ്. മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുക. ഏകദേശം 25 വർഷത്തോളം പഴക്കമുള്ള ആസ്ബറ്റോസ് ഷീറ്റുകളാണ്. നല്ല കനമാണ്. ഇത്രയും വർഷത്തെ പഴക്കം കൊണ്ടൊക്കെ ഈ മഴക്കാലത്ത് നമ്മൾ ഈ ഷീറ്റൊക്കെ കയറി ചവിട്ടിയാൽ പെട്ടെന്നത് പൊട്ടും. വേനൽക്കാലത്താണ് ഇത്രയും പൊട്ടത്തില്ല. അപ്പം മഴക്കാലത്ത് ചെറിയതായിട്ടൊക്കെ പൊട്ടിയിരുന്നത് പിന്നെ നമ്മൾ എടുക്കുന്ന കൂടുതൽ കൂടുതൽ വീണ്ടും അന്നേരം തന്നെ പൊട്ടും. അപ്പോൾ മറ്റുള്ള പണികൾക്കൊക്കെ ആയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഭദ്രമായിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തുടർന്ന് നമുക്ക് ഇതിൻ്റെ പണികളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. പഴയ വീട് പുതുക്കി പണിയാന്ന് പറഞ്ഞാലോ, പുതിയ വീട് പണിയുന്നതിനേക്കാളും ഇരട്ടി പണിയാണ് പഴയ വീട് പണിയാന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് അത്രയും ചടങ്ങാണിത്. കാരണം വെച്ചാൽ ഇപ്പം നിലവിലുണ്ടായിരുന്ന സീലിംഗ് ഉണ്ട്, ആ വെളുത്ത് നമ്മൾ സീലിംഗ് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തേക്ക് ഒരു കാരണവശാലും നമുക്ക് കാല് വെക്കാൻ സ്ഥലം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല ബാലൻസ് ചെയ്ത് നിന്ന് വേണം ഇതിനകത്ത് നമ്മൾ ഓരോ വർക്കുകളും ചെയ്യാനായിട്ട്. ഇപ്പോൾ ഷീറ്റ് ഇറക്കുവാണെങ്കിൽ തന്നെയും ഇതുപോലെ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മളിതുപോലെ കയറ് കെട്ടിയിട്ട് ഇങ്ങനെ മന്ദം മന്ദം അതിൻ്റെ താഴത്തേക്ക് ഇറക്കി വിട്ട് പിടിച്ചിട്ടാണ്, 2-3 പേരൊക്കെ കൂടി പിടിച്ചിട്ടാണ് ഈ ഷീറ്റുകൾ നമുക്ക് മാറ്റി വെക്കാണ്ട് സാധിക്കുകയുള്ളൂ. ഈ ആസ്ബറ്റോസ് ഷീറ്റിൻ്റെ ഒരു സൈഡിലെങ്ങാനും പിടിച്ച് കഴിഞ്ഞാൽ അത്രയും ഭാഗം അടന്നു പോകും. അതിൻ്റെ നടുഭാഗത്ത് വേണം നമ്മൾ പിടിക്കാനായിട്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് പിടിക്കാനുള്ള നടുഭാഗത്ത് പിടിക്കാണ്ട് ഒരു സൈഡിൽ തന്നെ പിടിച്ചാൽ അത്രയും ഭാഗം പെട്ടെന്ന് ഒടിഞ്ഞു പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് ഇറക്കുമ്പോഴത്തേക്കാണെങ്കിലും വളരെ ശ്രദ്ധിക്കണം. ഇത് നല്ല വെയിറ്റാണ്. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വെയിറ്റ് കണ്ടമാനം കൂടും കേട്ടോ. അപ്പം നമ്മൾ കംപ്ലീറ്റ് ഇതിൻ്റെ ഷീറ്റെല്ലാം പറക്കി മാറ്റേണ്ടത്. അപ്പം അന്നേരം സീലിംഗ് ആ കാണുന്നത്. അതിന് മുകളിൽ പണ്ട് നമ്മൾ തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കഴുക്കോലും സ്ലാബൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അടുക്കളയുടെ ഭാഗമാണ് ഇടത് സൈഡിൽ കണ്ടത്. അതും നമുക്ക് പൊളിച്ച് പണിയാനുള്ളതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഭിത്തികളൊക്കെ അന്നൊക്കെ തേച്ച് വെച്ചിരിക്കുന്നതാണ്. എലി ശല്യമാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ ഇടയ്ക്കൂടെ കയറിയിട്ട് എലി ഇതിൻ്റെ വയറിങ്ങെല്ലാം കടിച്ച് പറിച്ച് നാശപ്പെടുത്തി കളഞ്ഞിരിക്കുവാണ്. അതാണ് നമ്മൾ ഈ സീൽ ചെയ്യുമ്പോൾ ഷീറ്റിൻ്റെ ഈ സീലിങ്ങിനകത്തും ഷീറ്റിൻ്റെ ഇടവഴിയും എലി കയറി ശല്യം ഉണ്ടാക്കിയിട്ട് നമ്മളെ വയറിങ് മുഴുവൻ നശിപ്പിച്ചിരിക്കുന്നതാണ് നമ്മളത് കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൂടാണ്ട് ഷീറ്റ് യോജിച്ച് കിടക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പുതുതായിട്ട് നേരത്തെ സിമെൻറ്റൊക്കെ തേച്ച് അടച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ പുതിയ ഷീറ്റ് നമ്മൾ ഓറാലിയത്തിൻ്റെ ഷീറ്റാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ നല്ല ലെവല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിനവിടെ സിമെൻറ്റ് നേരത്തെ തേച്ച് കട്ട പിടിച്ചിരിക്കുകയാണ്. നമ്മളൊരു ബീം അവിടെ GI പൈപ്പിൻ്റെ സ്ക്വയർ പൈപ്പാണ് നമ്മളവിടെ പിടിപ്പിക്കാനായിട്ട് പോകുന്നത്. അത് കറക്റ്റ് ലെവലിൽ വാട്ടർ ലെവലിൽ തന്നെയാണ് നമ്മളത് ഫിറ്റ് ചെയ്യേണ്ടത്. ഈ കാണുന്നതാണ് GI pipe. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ നിൽക്കണം. ഇതിനകത്ത് കൂടെ കയറി ഇറങ്ങി നടക്കുക എന്ന് പറഞ്ഞാണല്ലോ ഇച്ചിരി ചടങ്ങ് പിടിച്ചൊരു സംഭവമാണ്. ഇതിനകത്ത് നമ്മൾ ഈ ഇതുണ്ട് സ്ക്വയർ പൈപ്പ് നല്ല വെയിറ്റ് ഉള്ളതാണ്, 10 രൂപയിലടുത്ത് വെയിറ്റ് വരുന്നതാണ്. നമ്മൾ ബാലൻസ് ചെയ്ത് നമ്മളിത് പഴയ ഹോളോ ബ്രിക്സ് കട്ടകൾ ഉപയോഗിച്ച് തേച്ച് ഉണ്ടാക്കിയേക്കുന്നൊരു വീടാണ്. 25 വർഷം പഴക്കമുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കട്ടപ്പുറത്ത് കൂടെയാണ് നമ്മൾ പോകുന്നത്. പഴയ തടി കൊണ്ടുള്ള ത്ലാമിലൊന്നും നമുക്ക് കയറി ചവിട്ടാൻ മേല. ചവിട്ടിയെങ്ങാനും കഴിഞ്ഞാൽ ചിലടൊക്കെ നല്ല സ്ഥലത്തൊക്കെ വേണേൽ ചവിട്ടാം, നല്ലതല്ലാത്ത ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ ഒടിഞ്ഞ് താഴത്തേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാലൻസ് ചെയ്ത് നിന്ന് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സംഭവമാണ് ഇതിൻ്റെ ടോപ്പിൽ കയറിയുള്ള പണി. നമ്മൾ ഇപ്പം നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം ഒരു 10 അടിയോളം ഉയരമുള്ള ഒരു വീടിന് മുകളിലാണ് നമ്മളിപ്പോൾ കയറി നിന്ന് ഈ പണി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കട്ടപ്പുറത്ത് കൂടെയാണ് ഈ ബാലൻസ് ചെയ്തത്. ഇപ്പം നമ്മൾ നിലവിൽ എൻ്റെ ത്ലാം ഇടുവാണ്. നമ്മൾ 20 അടി നീളത്തിൽ ആണ് നമ്മൾ ഷീറ്റുള്ളത്. അതെന്ന് പറഞ്ഞാൽ ഏകദേശം 10ഓളം ഷീറ്റ് അടുത്ത് നമുക്കിതിനെ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് തുടിച്ചിൽ നമ്മളിടുന്ന നമ്മൾ ഒറാലിയത്തിൻ്റെ ഷീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒറാലിയം എന്ന് പറഞ്ഞാൽ അലുമിനിയം ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. അലുമിനിയം ഷീറ്റ് ഉപയോഗിക്കുന്നതിനുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് വീഴുന്ന സമയത്ത് ശബ്ദമൊന്നും കേൾക്കത്തില്ല. ഈ കാണുന്നതാണ് നമ്മൾ oraliam sheet. ഇത് അലുമിനിയമാണ്. ഇതിന് ഇച്ചിരി വില കൂടുതലുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ചൂടിനെ പ്രതിരോധിക്കുന്നുള്ളതാണ്. നമുക്ക് റൂമുകളിലൊന്നും ചൂട് വളരെയധികം കാണത്തില്ല. രണ്ടാമത് മഴ പിന്നെ പെയ്യുന്ന സമയത്ത് ഈ മഴ പെയ്യുന്ന ശബ്ദം തീരെ കുറവായിരിക്കും. മറ്റേത് നമ്മൾ ഇരുമ്പ് ഷീറ്റൊക്കെ ഉപയോഗിക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണൽ വാരിയിട്ട പോലെയുള്ള ഭയങ്കര സൗണ്ടാണ്, നമ്മുടെ ചെവി വരെ അടച്ചു പോകും. നമ്മൾ കുറേ വർഷം നമ്മളത് ഉപയോഗിച്ചിട്ട് അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ടും അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ ഷീറ്റിനെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഗുണമുണ്ട്. പിന്നെ റീസെയിൽ വാല്യൂ ഉള്ളതാണ്. എത്ര വർഷം കഴിഞ്ഞാലും ഇത് കേടുവന്ന് പോകത്തില്ല. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് പോറൽ പറ്റാണ്ട് നമ്മൾ നോക്കണം കേട്ടോ. ഇതിൻ്റെ കോട്ടിംഗ് ഉണ്ട്, അകത്തും പുറത്തും നമുക്ക് ഈ oraliam ഷീറ്റിനൊരു കോട്ടിംഗ് ഉണ്ട്. നമ്മൾ ഈ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിന് പോറലൊക്കെ വീണ് പോയാൽ അത്ര ആ പോറൽ വീണ് പോയ ഭാഗത്ത് കുറേ പഴക്കം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ ക്ലാവ് പോലെയൊക്കെ പിടിച്ചിട്ട് ഡാമേജ് ആകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ് അതിൻ്റെ കോട്ടിങ് പോകാതെ നമ്മൾ നോക്കണം. ഇത് നമുക്ക് ഈസി ആയിട്ട് ഒരാൾക്ക് തന്നെയാണെങ്കിലും എടുക്കാൻ കേട്ടോ. മറ്റുള്ള ഷീറ്റിനെ സംബന്ധിച്ച് ഇത് തീരെ വെയിറ്റ് കുറവാണ്, എന്നാൽ ബലമുണ്ട് താനും. പക്ഷേ നമ്മൾ ശരിക്കും അടുപ്പിച്ച് തന്നെ നമ്മളിതിൻ്റെ ത്ലാമ് അല്ലെങ്കിൽ ക്രോസ് പൈപ്പുകൾ നമ്മൾ ഇടണം, എങ്കിലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ വളരെ കുറച്ചുള്ള ക്രോസ് പൈപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിതിൻ്റെ ഷീറ്റ് ചളുങ്ങി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സ്ക്വയർ പൈപ്പുകൾ ഉപയോഗിച്ച് അത് ചേർത്തിട്ടിട്ടാണ് നമ്മളിത് അതിൻ്റെ മുകളിൽ നമ്മൾ കയറി നിന്ന് ഇതിൻ്റെ സ്ക്രൂ ചെയ്യുന്നത്. അപ്പം ഇതിന് നമ്മൾ അല്ലാണ്ട് കയറി ചവിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മടക്ക് കണ്ടോ, ഓരോരോ മടക്കുകൾ. ഈ മടക്കിലൊക്കെ നമ്മൾ കയറി ചവിട്ടിക്കഴിഞ്ഞാൽ അത് പരന്നു പോവും, ഷീറ്റിൻ്റെ ഷേപ്പ് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ ചളുക്കം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ക്വയർ പൈപ്പോ തടിയോ പലകയോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അതിന് മുകളിൽ കൂടെ കയറി നിൽക്കാവുള്ളൂ. നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചൊക്കെ നമ്മൾ ഇതിൻ്റെ ത്ലാമ് ഇതിൻ്റെ ക്രോസ് പൈപ്പുകളൊക്കെ ഇടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കയറി നിൽക്കാം. എന്നാലും നമ്മൾ ഉയർന്ന് നിൽക്കുന്ന പ്രതലത്തിൽ നമ്മൾ ചവിട്ടരുത്, അതിൻ്റെ പരന്നിരിക്കുന്ന പ്രതലത്തിലേ നമ്മൾ ചവിട്ടാവുള്ളൂ. പിന്നെ നമ്മളിതിനകത്ത് സ്ക്രൂ വെക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ഈ പൈപ്പിൻ്റെ ലെവൽ നോക്കിയിട്ട് നമ്മൾ ക്രോസ് പിന്നെ സ്ക്വയർ പൈപ്പിൻ്റെ ലെവൽ നോക്കിയിട്ടാണ് നമ്മൾ കറക്റ്റായിട്ട് സ്ക്രൂ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ചെയ്യുന്ന സമയത്ത് സ്ക്രൂ തെറ്റി പോകരുത്. വേണമെങ്കിൽ ചില സ്ഥലങ്ങളിൽ വേണമെങ്കിൽ ജെ ബോൾട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ പരന്ന സ്ഥലങ്ങളിലൊക്കെയാണല്ലോ നമുക്ക് സ്ക്രൂ ആയി ടൈപ്പ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് പറ്റും. അതിൻ്റെ ലെവൽ തെറ്റി പോകാണ്ടിരിക്കുന്നതിന് വേണ്ടി നമ്മൾ അതിൻ്റെ അളവൊക്കെ എടുത്ത് വേണം ചെയ്യാൻ. പിന്നെ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡ്രില്ല് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ ചെരിഞ്ഞ് നിന്ന് ഡ്രില്ല് ഉപയോഗിക്കരുത്. നമ്മൾ നേരെ തൂക്കായിട്ട് നേരെ തന്നെ നിന്ന് വേണം ഉപയോഗിക്കാൻ. ചെരിഞ്ഞ് നിന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് തെറ്റി സ്ലിപ്പായി പോകാൻ സാധ്യതയുണ്ട് നമുക്ക്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഏണിയൊക്കെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. കാരണം വെച്ചാൽ അതിൻ്റെ ബാലൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന് മുകളിലൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം ഞാൻ പറഞ്ഞ സീലിങ്ങാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ വേറെ ചവിട്ടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയൊരു സർക്കസൊക്കെ കാണിച്ചാണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ നിൽക്കുന്നത്. ഒരു ഏണി ഗോണിയാണ് നമ്മളതിന് വേണ്ടിയിട്ട് ഒരു ഗോണി ഉണ്ടായിരുന്നത്, ആ ഗോണിയാണ് എടുത്ത് നമ്മൾ ഇട്ടിരിക്കുന്നത്. ആ ഗോണിപ്പുറത്ത് കൂടെയാണ് നമ്മളിതിങ്ങനെ പൈപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്. ഇത് നമ്മൾ അളവ് പിടിക്കാനുള്ളതും കയറി നിൽക്കാനുള്ള ഇത് വെച്ചിട്ട് ഇതിന് മുമ്പ് ആദ്യമേ നമ്മൾ അളവ് പിടിച്ചേക്കുന്ന സ്ക്രൂ കണ്ടോ, ആ സ്ക്രൂവിൻ്റെ അവിടുന്ന് തന്നെ നമ്മൾ കറക്റ്റായിട്ട് അളവ് പിടിച്ച് മറു സൈഡിലേക്ക് വെച്ചാൽ കൃത്യമായിട്ട് നമുക്ക് സ്ക്രൂ തെറ്റിപ്പോകാതെ വെക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ സ്ക്രൂ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉയർന്ന് നിൽക്കുന്ന ഭാഗത്ത് വേണം കേട്ടോ നമ്മൾ വെക്കാനായിട്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മഴ പെയ്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ കാലപ്പഴക്കം കൊണ്ട് ലീക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് വെള്ളം ലീക്കാകരുത്. ഇതുപോലെ തന്നെ നേരെ താഴേക്ക് തന്നെ വെക്കണം. പിന്നെ കണ്ടമാനം മുറുകി പോകാണ്ടിരിക്കാനായിട്ട് നമ്മൾ വളരെ പതിയെ വേണം തിരിച്ച് വിടാനായിട്ട്. കണ്ടമാനം മുറുകിക്കഴിഞ്ഞാൽ അതങ്ങ് ചളുങ്ങിക്കൂടി അകത്തേക്ക് പോകാൻ കാണാൻ മഹാവൃത്തികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മുറുക്കുമ്പോഴത്തേക്ക് ഓവർ ടൈറ്റ് ചെയ്യരുത്. അതിൻ്റെ ഷേപ്പിന് വ്യത്യാസം വരാതെ വേണം നമ്മൾ അത് മുറുക്കാനായിട്ട്. ഇതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള അളവ് പിടിക്കണം. വീണ്ടും നമുക്ക് ഇതിനകത്ത് മുകളിൽ കയറി നിന്നെങ്കിൽ കറക്റ്റ് നമുക്ക് ഇതിൻ്റെ സ്ക്രൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് സ്ക്വയർ പൈപ്പുകൾ ഇട്ടിട്ട് അതിന് മുകളിൽ തന്നെ നമ്മൾ കയറി ഒന്ന് അളവെടുക്കുന്നതിനും ഒന്ന് നേരെ അവിടെ ആദ്യമേ നമ്മൾ മറ്റുള്ള സ്ക്രൂവിൻ്റെ ലെവൽ നോക്കിയിട്ട് അവിടെ നമ്മളൊരു അടയാളം വെക്കുവാണ്. അപ്പം ഓരോ രണ്ട് ഷീറ്റുകളും തമ്മിൽ യോജിക്കുന്ന സ്ഥലത്താട്ടോ നമ്മൾ ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ചെയ്യുന്നത്. ഒന്നിടവിട്ടുള്ള പാത്തിക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. വലിയ കാറ്റുപിടുത്തോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇതിൻ്റെ പിന്നെ ഷീറ്റുകൾ തമ്മിലുള്ള യോജിക്കുന്ന സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഷീറ്റുകൾ തമ്മിൽ യോജിപ്പിക്കുമ്പോഴത്തേക്കും അതിൽ ഉയർന്നിട്ട് താഴ്ന്നു പോകുന്ന ഭാഗത്ത് ശകലം നീളത്തിൽ ശകലം കാണും. അത് പുറത്തേക്ക് അകത്തേക്ക് വരത്തക്ക രീതിയിലാട്ടോ നമ്മൾ ഈ ഓരോരോ ഷീറ്റ് യോജിപ്പിച്ച് യോജിപ്പിച്ച് പോകുന്നത്. അപ്പോഴത്തേക്ക് ഈ ഷീറ്റെല്ലാം ഇതുപോലെ ഒറ്റ ഒരെണ്ണമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ ആസ്പെരോ ഷീറ്റും ഇരുമ്പ് ഷീറ്റും മേഞ്ഞിരുന്ന് മാറ്റി മൊത്തം oraliam sheet നമ്മൾ മേഞ്ഞിരിക്കുന്നത്. അപ്പോൾ oraliam sheet അടിയിലുള്ള സ്ക്വയർ പൈപ്പിൻ്റെ അവിടെയാണ് കാന്തം നിൽക്കുന്നത്. നമ്മൾ കാന്തം അല്ലാത്ത സ്ഥലത്ത് നമുക്ക് കാന്തം പിടിക്കും. ഇങ്ങനെയാണ് നമ്മൾ റിപ്പയർ ചെയ്തത്. ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.